Uzhunnu vada നിർമ്മാണം ഒരു കലയാണെങ്കിൽ അതിലെ ഹൈസ്പീഡ് കലാകാരനാണ് മുണ്ടക്കയം സ്വദേശി നൗഷാദ് വാവച്ചൻ. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപേ നൗഷാദ് വടയുണ്ടാക്കും. ഒന്നും രണ്ടുമല്ല, മിനിറ്റിൽ അറുപത് മുതൽ എഴുപത് വരെ. മുണ്ടക്കയം ടൗണിലെ സൈന ബേക്കേഴ്സിൽ രാവിലെ മുതൽ ഈ കാഴ്ച കാണാം. മൂന്ന് പതിറ്റാണ്ടായി പലഹാര നിർമ്മാണത്തിൽ സജീവമാണ് വാവച്ചൻ.
നാട്ടുകാരൊക്കെ എല്ലാം ഇവിടുത്തെ പ്രിയമായിട്ടൊരു ഉഴുന്നുവടയായിരുന്നു. ഞാനൊരു മുപ്പത് വർഷത്തോളമായി ശരിക്കും ഈ ഈ പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തിട്ട്. എൻ്റെ സഹോദരന് നിഷാദ് എന്ന് പറയുന്ന ആളും ഞാനും കൂടെ ഒരുമിച്ചാണ് ഈ പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ശരിക്കും എൻ്റെ ഗുരു എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയാണ്. ഉമ്മയാണ് ആദ്യം എനിക്ക് വട ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പ്രചോദനം നൽകിയതും ഉമ്മയാണ് ശരിക്കും ഈ പ്രസ്ഥാനം തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിലവിൽ ഇത്തരമൊരു റെക്കോർഡ് ആരും തീർത്തിട്ടില്ല. അതിനാൽ തന്നെ ഉഴുന്നുവട നിർമ്മാണത്തിൽ ഗിന്നസ് റെക്കോർഡാണ് വാവച്ചന്റെ ലക്ഷ്യം.
ശരിക്കും പറഞ്ഞാൽ എഴുപത് ഉഴുന്നുവട ഒരു മിനിറ്റിൽ തയ്യാറാക്കാനുള്ള ഒരു അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാത്മജിയുടെ ഒരു കോട്ട്, നിങ്ങളൊരു തൂപ്പുകാരനാകുവാണെങ്കിൽ ഏറ്റവും മികച്ച തൂപ്പുകാരനാകണമെന്നുള്ള ആ കോട്ട് വെച്ചിട്ട് ഞാൻ ഏത് പ്രസ്ഥാനത്തിലാണോ നിൽക്കുന്നത് അതിലേറ്റവും മികച്ചവനാകണമെന്നുള്ള ഒരു സംഭവം. അങ്ങനെ ഞാൻ ഇതിനുവേണ്ടി ശരിക്കും അതിനുവേണ്ടിയുള്ള ആ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്.
എന്തായാലും ഭക്ഷണം കഴിക്കാൻ വരുന്നവരും ഹാപ്പി.
സ്ഥിരമായിട്ട് വാങ്ങിക്കാറുണ്ട്, സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. ഒക്കെ ഇപ്പോൾ ഇവിടെ വന്നാണ് കഴിക്കാറുള്ളത്. സമോസയും ഉഴുന്ന് വടയോ പിന്നെ പരിപ്പ് വടയൊക്കെയാണ്. എല്ലാം നല്ല നല്ലത്, ഒന്നിക്കൊന്ന് മെച്ചമാണ്. പിന്നെ ഇവിടുത്തെ മുളക് ചമ്മന്തിയൊക്കെ നല്ല സൂപ്പർ സൂപ്പർ ചമ്മന്തി.
തന്റെ കൈപുണ്യം വിദേശത്തേക്ക് കൂടി വ്യാപിപ്പിക്കാനും വാവച്ചന് ആഗ്രഹമുണ്ട്. ജോബിൻ തേക്കടിക്കും അഭിലാഷ് ചിറക്കടവനുമൊപ്പം ഷിനോജ് ടി, Mathrubhumi News, kottayam.
Shinoj തന്നെ ചേരുന്നുണ്ട് നമുക്കിപ്പം തത്സമയം. ഷിനോജ്, എന്തായാലും ഈ ഉഴുന്നുവട നിർമ്മാണം ഒരു കലയാണ് എന്ന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ശരിയാണ്. അതെടുക്കുന്നു, പെട്ടെന്ന് എണ്ണയിലേക്ക് ഇടുന്നു, എന്ത് ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ആ ലോക റെക്കോർഡിലേക്ക് എത്താൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഉഴുന്നുവട കണ്ട് വല്ലാതെ അങ്ങ് കൊതിയായി.
ഈ ഉഴുന്നുവട നിർമ്മാണത്തിൽ നമ്മുടെ നൗഷാദ് വാവച്ചൻ എന്ന് പറയുന്നത് പുലിയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു ഹരമാണ്. കാരണം കാരണം വളരെ പെട്ടെന്നാണ് അദ്ദേഹം ഈ ഉഴുന്നുവട തയ്യാറാക്കുന്നത്. ആ ഈ തയ്യാറാക്കുന്നതിനിടയിൽ തന്നെ സംസാരി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാകും, നാട്ടുവിശേഷങ്ങളൊക്കെ പറയുന്നുണ്ടാകും. അതിനൊപ്പമാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഒരു മിനിറ്റിൽ അറുപതിന് മുകളിൽ ഉഴുന്നുവട ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ ഒരു മിനിറ്റിൽ ഒരു ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ ഉഴുന്നുവടയുടെ എണ്ണം എന്ന് പറയുന്നത് അറുപത്തിരണ്ടാണ്. അതിലൊരു അത് എഴുപതിനും എഴുപത്തഞ്ചിനും ഒക്കെ മുകളിലേക്ക് കൊണ്ടുവരണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് നമ്മുടെ നൗഷാദ് വാവച്ചൻ ഉള്ളത്. എന്തായാലും വളരെ പെട്ടെന്നാണ് ഇത്തരത്തിൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപെയാണ് ഈ ഒരു മിനിറ്റിൽ ഈ വടകളൊക്കെ തന്നെ തയ്യാറാകുന്നത്. ഈ കടയിൽ മുണ്ടക്കയം ടൗണിലുള്ള ഈ സൈന ബേക്കേഴ്സ് എന്ന് പറഞ്ഞ കടയാണ് വാവച്ചന്റെ കട എന്ന് പറയുന്നത്. ആ കടയിൽ ഉഴുന്നുവട മാത്രമല്ല ചെറുകടികളൊക്കെ തന്നെ ഉണ്ട്.
ഈ ചെറുകടകളൊക്കെ വാങ്ങുന്നതിന് വേണ്ടി വളരെ ആളുകളൊക്കെ തന്നെ വളരെ തിക്കിത്തിരക്കി അവിടെ എത്തുന്നതുമുണ്ട്. എന്തായാലും വളരെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം വളരെ രുചിയുള്ള ഭക്ഷണം കൂടിയാണ് ഇവിടെ കൊടുക്കുന്നത് എന്നൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. എന്തായാലും വാവച്ചനൊരാഗ്രഹമുണ്ട് തൻ്റെ ഈ ഈ ഫുഡ്സ് ഈ അത് പുറം നാടുകളിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടെ അതൊന്ന് എത്തിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് ആഗ്രഹം കൂടി നൗഷാദ് വാവച്ചനുണ്ട്. എന്തായാലും അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. ജനുവരിയിൽ ഒരു പുതിയ സംരംഭം ഗൾഫ് രാജ്യത്ത് തുടങ്ങണം എന്നൊരു ആഗ്രഹം കൂടി അദ്ദേഹത്തിനുണ്ട്. എന്തായാലും മുണ്ടക്കയംകാർക്ക് ഇതൊരു കാഴ്ച തന്നെയാണ്.
ശരി.
പ്രത്യേകിച്ച് ഈ ബസ് സ്റ്റോപ്പിനടുത്താണ് ഈ കടയുള്ളത്. അതായത് ഈ ബസ് ഇറങ്ങി വരുന്ന ആളുകളൊക്കെ ഈ നൗഷാദ് വാവച്ചൻ ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഈ ഉഴുന്നുവട ഉണ്ടാക്കുന്ന കാഴ്ച ഇങ്ങനെ കണ്ടു നോക്കി നിൽക്കുന്നതൊക്കെ നമുക്കവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും മുണ്ടക്കയം ടൗണിലെ ഒരു ഹൈസ്പീഡ് ഉഴുന്നുവട മേക്കറായി നൗഷാദ് വാവച്ചൻ മാറിക്കഴിഞ്ഞു.